Hello guys, നമസ്കാരം. നമ്മളിന്നൊരു വീഡിയോയിലേക്ക്, ട്രാവൽ വ്ളോഗിലേക്കാണ്. അതിൻ്റെ ആദ്യത്തെ ഹൈലൈറ്റ്സ് ആണ്. നമ്മളിതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ടക്ടർ ഇല്ലാത്ത ബസ്സിൽ നമ്മൾ Hungary യിൽ യാത്ര ചെയ്യുന്നു. അതേപോലെ സിം എടുക്കാൻ 15,000 രൂപയോ. ഇത് നമുക്കിതിൻ്റെ ഉള്ളടക്കം ഫസ്റ്റ് ഒന്ന് കാണാം. What inside the vlog, full vlog. നമ്മളിന്നൊരു യാത്രയാണ് പോകുന്നത്. യാത്ര ആർക്കും ഇഷ്ടമല്ലായ്മയൊന്നുമില്ല. യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവരാണ് എല്ലാവരും. അപ്പം ഞാനും ഇന്നൊരു യാത്രയിലാണ്, ചെറിയൊരു യാത്ര. ആ യാത്ര ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എൻ്റേതായ രീതിയിൽ. അപ്പം ഞാനിന്ന് നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്ക്, അടുത്തുള്ള ബസ് സ്റ്റാൻഡിലേക്കാണ്. അടുത്തുള്ള ബസ് സ്റ്റാൻഡിൽ ചെല്ലുമ്പോൾ നമുക്ക് ഏതൊക്കെ സമയത്ത് ബസ്സുണ്ട് എന്ന് നമുക്ക് അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡിൽ നമുക്കറിയാൻ പറ്റും. അതേപോലെ നമുക്കാണെങ്കിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഏതൊക്കെ സമയത്താണ് എങ്ങോട്ടൊക്കെയാണ് ബസ്, ടൈം എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ അവിടെ ഒരു ആപ്ലിക്കേഷൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് എങ്ങനെ ഇവിടുത്തെ ഇത് ചെയ്യാം എന്നാണ്. അതുകൊണ്ട് നമുക്ക് പോകാനുള്ള ബസ് വന്നു, ബസ്സിനകത്ത് കയറി നമ്മളിരുന്നു. ഈ ബസ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടക്ടറില്ല. നമ്മൾ ജസ്റ്റ് നമ്മളൊരു ആ ഫോണിലൊരു ടിക്കറ്റ് എടുത്തിട്ടുണ്ടാവും. ആ ടിക്കറ്റ് ഉപയോഗിച്ച് നമ്മൾ ഒന്നെങ്കിൽ വെളിയിലൊരു സ്കാനർ വെച്ചിട്ടുണ്ടാവും. ആ സ്കാനറിലോ അല്ലെങ്കിൽ QR കോഡിലോ സ്കാൻ ചെയ്ത് ജസ്റ്റ് ഡ്രൈവറെ കാണിക്കുക, കയറുക. ഇതിനകത്ത് തന്നെ ടിക്കറ്റ് എടുക്കാൻ പറ്റും. ടിക്കറ്റ് എടുക്കാൻ 600 ഫോറിൻ്റാണ് ഒരു ട്രാവലിന് വരുന്നത്. അപ്പോൾ ആ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ അത് ജസ്റ്റ് ഡ്രൈവറോട് പറഞ്ഞാൽ അവർ തന്നെ എടുത്തു തരും. എന്നിട്ട് കയറി സീറ്റിലിരിക്കുക. അല്ലാതെ കണ്ടക്ടർ ഇല്ല ഈ ബസ്സിൽ. Hungary യിലെ ബസ്സുകളിൽ നാട്ടിലെ പോലെ കയറിയിരിക്കുക, നമ്മൾ ട്രാവൽ ചെയ്യുക. ഇപ്പോൾ വെളിയിലെ കുറച്ച് കാഴ്ചകളാണ്, ബസ്സിൽ നിന്ന് ഔട്ട് സൈഡ് കുറച്ച് കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതിമനോഹരമായ വിശാലമായ പാടങ്ങളിൽ ഗോതമ്പിൻ്റെ വിളവെടുപ്പിന് ശേഷം അത് റൗണ്ടായി ചുറ്റി ചുറ്റി വെച്ചിരിക്കുന്നു. അത് കാണാൻ നല്ല ഭംഗിയാണ്. അതിന് ശേഷം നമ്മൾ കണ്ടത് സൂര്യകാന്തിപ്പാടമാണ്. സൂര്യകാന്തിപ്പാടം ഇങ്ങനെ എല്ലാ സൈഡിലും ഇങ്ങനെ നല്ല പോലെ നമുക്ക് കാണാൻ പറ്റും. അതിങ്ങനെ മഞ്ഞ പിടിച്ച് Hungary യുടെ മനോഹാരിത അത്രയും ഭംഗിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു സന്തോഷം തോന്നുകയാണ്. നമ്മളിപ്പോൾ ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങി നമ്മളൊരു Kecskemet എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തിയിരിക്കുന്നു. അവിടുത്തെ കാഴ്ചകളിലേക്കാണ് നമ്മളിനി പോകുന്നത്. അപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ ചെറിയ ചെറിയ ബിൽഡിങ്ങുകളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭംഗി, അതിൻ്റെ ചെയ്ത് വെച്ചിരിക്കുന്ന പണികൾ അത് അടിപൊളിയാണ്, അടിപൊളി. നമ്മൾ അതിനെ ഈ ഇവൻ ഫുൾ Hungary യിലെ ഏറ്റവും മനോഹരമായി വെച്ചിരിക്കുന്നത് അവിടുത്തെ കെട്ടിടങ്ങളുടെ നിർമ്മിതികളാണ്. ആ കെട്ടിടങ്ങൾ നിർമ്മിച്ച് നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും എന്താ ഒരു ഭംഗി, അതിൻ്റെ ഒരു മേക്കിംഗ് എല്ലാം ഒരു വ്യത്യസ്തരമായ ഗോപുരങ്ങൾ പോലെയും ഉയർന്നു നിൽക്കുന്ന കെട്ടിടങ്ങൾ പോലെയും കളർ സെൻസ്, കളർ കോമ്പിനേഷനിൽ വെച്ച് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ഗ്രേറ്റസ്റ്റ് ആർക്കിടെക്ചറിലാണ് ഇവിടെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡുകളിൽ കൂടെ നിരനിരയായ വണ്ടികൾ പൊയ്ക്കൊണ്ടേയിരിപ്പുണ്ട്. വ്യത്യസ്തരമായ വാഹനങ്ങൾ പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ കൂടെ കുറേ കുറേ കെട്ടിടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. കെട്ടിടങ്ങൾക്ക് ശേഷം നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുമ്പോൾ നമുക്കൊരു ട്രാഫിക്കാണ്. ട്രാഫിക്കിൻ്റെ അവിടെ നമുക്കൊരു വ്യത്യസ്തമായൊരു കാറ് കാണാം. ഏത് കാറാണെന്നൊന്നും എനിക്കറിയില്ല. ആ കാറ് നമുക്ക് കാണാൻ കുറച്ചുകൂടെ കാണുമ്പോൾ നമുക്കൊരു ഭംഗിയുള്ള ചെറിയ ഒരു കാറാണ്. ആ കാറ് നമുക്ക് കാണാം. ചെറിയ ഒരു കാറാണ്. ആ കാറ് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. കാരണം ചെറിയൊരു കാറ്, ഏത് കമ്പനിയാണെന്നൊന്നും എനിക്കറിയില്ല. അത് നല്ലൊരു ഭംഗിയുണ്ട് അതിൻ്റെ കാറ് കാണാൻ. അതിനുശേഷം നമ്മൾ വീണ്ടും നടന്ന് നടന്ന് മുന്നോട്ട് പോകുമ്പോൾ Hungary യിലെ ചെറിയ ചെറിയ വഴികൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ കെട്ടിടങ്ങൾ എല്ലാം നമുക്ക് കാണാൻ പറ്റും. വലിയ ആൾ ഒഴിഞ്ഞൊരു സ്ഥലമാണ്. വലിയ തിരക്കുകളോ ഒന്നുമില്ല. കാരണം അന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച വലിയ തിരക്കുകളില്ല. വെള്ളിയാഴ്ച വൈകുന്നേരം മുതലാണ് ഇവിടെ കൂടുതൽ തിരക്കുകൾ വന്നു തുടങ്ങുക. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന തലയുയർത്തി നിൽക്കുന്ന കെട്ടിടങ്ങളുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായി. ഇപ്പോൾ നമ്മൾ ചെറിയൊരു സ്ഥലത്തൂടെ പോകുമ്പോൾ തന്നെ റോഡ് സൈഡിലെല്ലാമേ കുറച്ച് സാധനങ്ങൾ ഒരു ചില്ലുകൂട്ടിലിട്ട് വെച്ചിരിക്കുന്നു. അതിനുശേഷം നമ്മൾ നോക്കുമ്പോൾ അവിടെ ഇവിടെയായി കുറേ വണ്ടികൾ നിർത്തി വെച്ച് ഇട്ടിരിക്കുന്നു. അതിനുശേഷം കുറേ ആൾക്കാർ ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ കാണുന്ന ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ നാട്ടിലൊക്കെ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ നമ്മൾ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു കാൽനട യാത്രക്കാർ ക്രോസ് ചെയ്യാനുണ്ടെന്ന് ഒരു സിഗ്നൽ കിട്ടുകയും അതിനനുസരിച്ച് മാത്രം സിഗ്നൽ വരികയും അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഈസി ആയിട്ട് ടേക്ക് ഓവർ ചെയ്യാൻ കാറുകാർക്ക് ബുദ്ധിമുട്ടില്ല. ആൾക്കാരുണ്ടെങ്കിൽ മാത്രം നിർത്തി കൊടുത്താൽ മതി. അതിനുശേഷം നമ്മളൊരു മാളിലോട്ട് കയറി. ആ മാളിലോട്ട് കയറിയപ്പം രണ്ട് സൈഡിലായി ഒരുപാട് കടകൾ, സ്റ്റാർബക്സ് അങ്ങനെ തുടങ്ങിയ നിരവധി നിരവധി കടകൾ നമുക്ക് കാണാൻ പറ്റും. ആൾക്കാരെല്ലാം സാധനം മേടിക്കാൻ വേണ്ടി ഒരുവിധം വലിയ ജനക്കൂട്ടമില്ല. കാരണം എന്ന് വെച്ചാൽ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിൻ്റെ മധ്യഭാഗത്തോട്ട് എത്തുമ്പോൾ നമുക്ക് മേപ്പോട്ടൊരു 3 നില കാണാം. ഓഫറുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ ഓരോരോ കെട്ടിടം, ഇപ്പോൾ ഒരുപാട് നമ്മുടെ ലുലു മാളൊക്കെ പോലെ ഒരുപാട് കടകൾ ഒരേ കെട്ടിടത്തിൽ ഇങ്ങനെ നടുക്കൊരു സ്തൂപം പോലെ വെള്ളം കെട്ടി നിർത്തി വെച്ചിരിക്കുന്നു. കുട്ടികളവിടെ കളിക്കുന്നു. കുട്ടികളത് കണ്ട് സന്തോഷം, അവർ എൻജോയ് ചെയ്യാണ്. കാരണം കൂടുതലും അവർ വന്നിരുന്ന് വെള്ളിയാഴ്ച വൈകുന്നേരമൊക്കെ ആയി വരുന്നതിൻ്റേതായ എല്ലാ തയ്യാറെടുപ്പുകളും അവിടെ ഉണ്ട്. കാരണം എല്ലാ വെള്ളിയാഴ്ചകളിലും Hungary യിൽ അവർക്ക് ആഘോഷിക്കാനും അവരുടെ എൻജോയ്മെൻറ്റുകളുള്ള സമയമാണ്. കാരണം വീക്കെൻഡ് ആയിരിക്കും. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ അടുത്ത നിലയിലോട്ട് എത്തുമ്പോൾ നമുക്കൊരു ഒരു ഹംഗറിയൻ ലേഡി നമുക്ക് ഹായ് തരുന്നു. നമ്മുടെ വ്ളോഗ് കണ്ടിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും ഓരോ കടകൾ കണ്ട് കണ്ട് അത് ഹംഗറിയൻ എന്താണ് സലൂണാണ്. സലൂണ് കണ്ടതിന് ശേഷം ഇപ്പം നമ്മൾ സിം എടുക്കാനാണ് പോണത്. നമ്മൾ പറഞ്ഞില്ലേ സിം എടുക്കാൻ 15,000 രൂപയോ, അത് ഞാൻ ഞെട്ടി കേട്ടപ്പം. കാരണം വെച്ച് കഴിഞ്ഞാൽ 15,000 രൂപ, 15,000 രൂപ ഇവിടുത്തെയാണ്, 15,000 ഫോറിൻ്റെ ആണ്. എന്ന് വെച്ചാൽ ഈ നമ്മുടെ ഇതുൾപ്പെടെ റീചാർജ് ഉൾപ്പെടെ. പക്ഷേ റീചാർജ് നമ്മുടെ നാട്ടിലെ പോലെ ഇത്ര GB ഒന്നും 100 ഇത്ര GB ഒന്നും കിട്ടത്തില്ല. വെറും 30 GB 40 GB ഒക്കെയാണ് കിട്ടുന്നത്. നമ്മളിപ്പോൾ ഒരു ഇതെടുത്തു, കൂപ്പൺ എടുത്തു കയറാൻ. കാരണം ക്യൂ നിൽക്കുന്ന നമ്മൾ ജസ്റ്റ് ഓടിച്ചെന്ന് കയറാൻ പറ്റത്തില്ല. ജസ്റ്റ് നമ്മുടെ നാട്ടിലെ പോലെ ജസ്റ്റ് ഇവിടുന്നൊരു നമ്പർ എടുക്കുക, അത് അവിടെ തന്നെ ഒരാൾ നിർത്തിയിട്ടുണ്ട്, അയാൾ നമുക്ക് എടുത്തു തരുന്നു. അതെടുത്തു, നമ്മുടെ കാര്യം പറയുമ്പോൾ അതെടുത്തു തരുന്നു. ആ നമ്പർ അവിടെ ഒരു ബോർഡ് തൂക്കിയിട്ടിട്ടുണ്ട്. അതിനകത്ത് കാണുമ്പോൾ വിളിക്കുമ്പോൾ നമ്മൾ പോയാൽ മാത്രം മതി. അവിടെ കുറേ ആൾക്കാർ അവിടെ രണ്ട് സൈഡിലായിട്ട് ഇരിപ്പുണ്ട്. ആ നമ്പർ അവരോരോ മേശയിലിരിപ്പുണ്ട്. ആ മേശയിലോട്ട് ചെന്നാൽ മതി. ഇത് ഓരോരോ ഫോണുകൾ ഷോക്കേസ് ചെയ്ത് ആപ്പിളുണ്ട്, അതേപോലെ മോട്ടോറോളയുണ്ട്, റെഡ്മി ഉണ്ട്. എല്ലാ ഫോണുകളും ഇതേപോലെ ഇതൊരു സിമ്മിൻ്റെ കമ്പനിയാണ്, അതിൻ്റെ പരസ്യമായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടുത്തെ ഐഫോൺ 5 ലക്ഷം രൂപ.
ഇവിടുത്തെ 5 ലക്ഷം ഫോറിൻ്റാണ് ഒരു ഐഫോണിന്, ഐഫോൺ 16 പ്രോയ്ക്ക്. ഞാൻ ഞെട്ടി, കാരണം നാട്ടിൽ 1.5 ലക്ഷം രൂപയ്ക്ക് കിട്ടുന്നത് കമ്പയർ ചെയ്യുമ്പോൾ അത്രേ വരത്തുള്ളൂ. കാരണം മണി വാല്യൂ കമ്പയർ ചെയ്യുമ്പോൾ അത്രേ വരത്തുള്ളൂ. ഇത് ഇവിടുത്തെ പൈസയാണ്, ഫോറിൻ എന്ന് പറയുന്ന കാശാണ് ഞാൻ 5 ലക്ഷം രൂപയായി കാണിക്കുന്നത്. പിന്നെ കുറേ ആൾക്കാർ അവിടുത്തെ ആൾക്കാർ സ്റ്റാഫുകളുണ്ട്, അല്ലാത്ത ആൾക്കാർ. നമ്മളെ അവിടെ നമ്മുടെ നമ്പർ വന്നു, നമ്മളൊരു സ്റ്റാഫിൻ്റെ അടുത്തോട്ട് പോയി. അദ്ദേഹം നല്ല പെരുമാറ്റമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് നമ്മളിതുപോലെ സിം എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അതിൻ്റെ കാർഡ് എടുത്ത് കാണിച്ചു. കാർഡ് ഇന്നിന്ന പൈസയാവും, ഇത്ര ഇത്ര ആവും, സിം എടുക്കുന്നതിന് 1500 ഫോറിൻ്റെ, അതിൻ്റെ കൂടെ റീചാർജ് കൂടെ ആകുമ്പം 15,000 ഫോറിനാകുമ്പം 30 GB വെച്ച് മാസം കിട്ടും എന്നൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. പറഞ്ഞു തന്നതിന് ശേഷം ഓരോരോ കാണിച്ചു തന്നതിന് ശേഷം പുള്ളി പറഞ്ഞു, നിങ്ങൾക്ക് സിമ്മ് മാത്രം മതിയെങ്കിൽ 1500 ഫോറിൻ്റെ ഉള്ളൂ, അതല്ല. അപ്പം നമ്മൾ സംസാരിക്കുന്നതായിട്ട് പുള്ളി ആശ്ചര്യപ്പെട്ട് നിൽക്കുകയാണ്, എന്താണ് ഇവന്മാർ സംസാരിക്കുന്നത്, മനസ്സിലാവുന്നുമില്ല, എന്താണ് ഇവന്മാർ സംസാരിക്കുന്നത്. അതിനുശേഷം നമ്മളോട് പറഞ്ഞു, നമ്മുടെ ഡേറ്റാസ്, പാസ്പോർട്ട് വേണം സിം എടുക്കാൻ, പാസ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞു. പാസ്പോർട്ടും അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചു, വീഡിയോ എടുക്കുന്നതുകൊണ്ട് പ്രശ്നമുണ്ടോ എന്ന് വെച്ചാൽ പറഞ്ഞു പുള്ളിക്ക് താല്പര്യക്കുറവുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ എന്ത് ചെയ്തു, പുള്ളിയെ അവോയ്ഡ് ചെയ്ത് നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് മാത്രം വീഡിയോ എടുത്തു. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, നമ്മൾ അഡ്രസ് പ്രൂഫ്, ഇവിടുത്തെ ഹംഗറിയൻ അഡ്രസ് പ്രൂഫ്, അതേപോലെ പാസ്പോർട്ടുമാണ് കൊടുത്തത്. അപ്പം പുള്ളി അത് വെച്ചിട്ട് നമുക്ക് വേണ്ട എല്ലാ ഡീറ്റെയിൽസും അതിൽ പുള്ളിയുടെ മുമ്പിലിരിക്കുന്ന കമ്പ്യൂട്ടറിൽ ആഡ് ചെയ്തുകൊണ്ടേയിരുന്നു. ആഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്, ഞങ്ങൾ ചോദിച്ചു, പുള്ളിയോട് ചോദിച്ചു, ആ വ്യക്തിയോട് ചോദിച്ചു, ഇതേപോലെ എന്താണ് ഒരു ടൂറിസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ എത്ര നമുക്ക് എങ്ങനെ ഒരു സിം എടുക്കാം, ആ സിമ്മ് നമുക്ക് പോകുന്ന നേരം നമുക്ക് എന്തെങ്കിലും പ്രൊസീജിയർ ഉണ്ടോ, ഇത് ക്ലോസ് ചെയ്യാൻ ഇവിടെ വന്ന് വീണ്ടും ക്ലോസ് ചെയ്യണോ അതോ എന്തെങ്കിലും ചെയ്യണമെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് നിങ്ങൾ എന്തോ ചെയ്യണമെന്ന് വെച്ചാൽ 1 ഇയർ ആകുമ്പോൾ നമുക്ക് എല്ലാ ഇവിടുത്തെ സിമ്മുകൾക്ക് 1 ഇയറിൽ ഒരു ഐഡൻറ്റിഫിക്കേഷൻ മാർക്കുണ്ടാവും, നിങ്ങളിവിടെ ഉണ്ടോ എന്നറിയാൻ വേണ്ടി നിങ്ങളിവിടെ വന്ന് വീണ്ടും അത് ജസ്റ്റ് സൈൻ ഇൻ ചെയ്ത് പോകണം. ആ ഡേറ്റാസ് ഒന്നുകൂടെ കൊടുത്തിട്ട് പാസ്പോർട്ട് ഒന്നുകൂടെ കൊടുത്തിട്ട് സൈൻ ചെയ്ത് പോകണം. അപ്പോൾ അങ്ങനെ അത് ഓട്ടോമാറ്റിക്കലി കട്ടായിക്കോളും. ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ 5 വർഷമാണ് ആ സിമ്മിൻ്റെ വാലിഡിറ്റി. അതിന് എല്ലാ ഓരോ വർഷം കൂടുമ്പോഴും നമ്മൾ ഈ സിം ഉള്ള ഈ ഏത് സിമ്മിൻ്റെ ഏത് ഏജൻസികളുള്ള ആ സ്ഥലത്ത് ചെന്ന് ഇതൊന്നുകൂടെ റീ ഓപ്പൺ ചെയ്യണം. എന്നാൽ മാത്രമേ ഇത് സിമ്മ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സിമ്മിനൊരു ആപ്ലിക്കേഷനുണ്ട്. ആപ്ലിക്കേഷൻ വെച്ച് നമുക്ക് റീചാർജ്, അതേപോലെ ഇതിൻ്റെ ബാലൻസ്, ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം പറഞ്ഞ പൈസ നമ്മൾ കൊടുത്തു, നമുക്ക് പുതിയ സിമ്മ് തന്നു. സിമ്മ് തന്നപ്പോൾ പുള്ളി നമ്മുടെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ച് ജസ്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് ആ സിം ഇട്ട് തന്നിട്ട് അതിൻ്റെ ഒരു കോഡുണ്ട്. ആ കോഡ് അടിച്ചാൽ മാത്രമേ അത്, ഈ കോഡ് നമ്മൾ സൂക്ഷിച്ച് വെക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോഡ് നമ്മൾ ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ വീണ്ടും നമ്മൾ അതിനകത്ത് കോഡ് വീണ്ടും അടിച്ചാൽ മാത്രമേ ഫോൺ ഓൺ ആവത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് പ്രശ്നമാകും. അതുകൊണ്ട് തന്നെ ആ കോഡ് നമ്മൾ സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ ആ സിം ഇട്ട് തന്നു, നമ്മളത് ബാക്കി കാര്യങ്ങളെല്ലാം പുള്ളി ചെയ്തു തന്നു. നമുക്ക് 2 GB ഉണ്ട് നമ്മളിപ്പോൾ എടുത്ത്. നമ്മൾ റീചാർജ് ചെയ്തില്ല 15,000 രൂപയ്ക്ക്, ജസ്റ്റ് 1500 രൂപയ്ക്ക് സിമ്മ് മാത്രമേ എടുത്തുള്ളൂ. ആ സിം എടുത്തിട്ട് നമ്മൾ റീചാർജ് 2 GB ഉണ്ടായതുകൊണ്ട് റീചാർജ് നമ്മൾ ആപ്ലിക്കേഷൻ വഴി ചെയ്തോളാം എന്ന് പറഞ്ഞതിൻ്റെ ഇത് വെച്ചിട്ട് നമ്മളങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെളിയിലോട്ടിറങ്ങി സിമ്മൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് വെളിയിലോട്ടിറങ്ങിയപ്പോൾ നല്ല ചെറിയ കുട്ടികളിവിടെ ചെറിയ ഒരു പാർക്ക് പോലുള്ള സ്ഥലത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നു. ആ കളിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നമുക്ക് ബസ് സ്റ്റാൻഡിനോട് അടുത്ത് തന്നെ ഇങ്ങനെ ഒരു ഇത് വെച്ചത് കൊണ്ട് തന്നെ അത്യാവശ്യം കുട്ടികളും ആൾക്കാരും എല്ലാം വന്ന് റെസ്റ്റ് എടുക്കാനും മരങ്ങളുണ്ട്, അപ്പോൾ തണലുണ്ട്. വെയിലാണിപ്പോൾ Hungary യിൽ, വെയിൽ നല്ല വെയിലുണ്ട്. നല്ല വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു 25 ഡിഗ്രീസ് ഉണ്ട്. ഇവിടുത്തെ ആൾക്കാരെ മനുഷ്യരെ സംബന്ധിച്ചോളം അതൊരു വലിയ വെയിൽ തന്നെയാണ്. കാരണം അവർ സഹിക്കാൻ പറ്റുന്നതിലധികമാണ്. നമുക്കത് ചിലപ്പോൾ ഓക്കെ, നമ്മൾ 36 ഒക്കെ ചെയ്ത് വന്നിട്ട് നമുക്കത് ഓക്കെ ആയിരിക്കാം. പക്ഷെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ കുറച്ച് ബിൽഡിങ്ങുകളാണ്. ബിൽഡിങ്ങുകൾ, പള്ളികൾ, അതിൻ്റെയൊക്കെ ഒരു ഭംഗി നമുക്കത് കണ്ട് നേരിട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം ആ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും എന്താ ഒരു ഇത് വ്യൂ എന്ന്. കാരണം എല്ലാം നല്ല തലയുയർത്തി നിൽക്കുന്ന ചെറിയൊരു കോഫി ഷോപ്പാണ്. കോഫി ഷോപ്പിൻ്റെ എല്ലാ ഇവിടുത്തെ എല്ലാ കടകളുടെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഫ്രണ്ട് വശത്തെ കസാരകൾ, അതിൻ്റെ ഒരു അവിടെ എല്ലാം അടിപൊളി നല്ല ഫോട്ടോജീനിക്കായിട്ട് നമ്മൾ ചെയ്തു വെക്കും. ചെയ്തു വെക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ വന്ന് ഇരിക്കും, അവർ ഫോട്ടോ എടുക്കാനായാലും അവർ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവർ ചെയ്തു വെക്കുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ നോക്കുമ്പോൾ വീണ്ടും ഒരു കെട്ടിടം, ആ കെട്ടിടം നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ആ ചെടികൾക്കിടയിൽ നിൽക്കുന്ന കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. ആ കെട്ടിടങ്ങളെല്ലാം നമ്മൾ കണ്ടതിന് ശേഷം നമ്മൾ അതുകൊണ്ട് തൊട്ടടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്. ആ പള്ളി പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പണി നടക്കുകയാണ്. അപ്പോൾ അതെല്ലാം നമുക്ക് കാണാൻ പറ്റും. അതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മഴ പണിഞ്ഞു വെച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ തന്നെയാണ് ഇവിടുത്തെ കെസ്കമേറ്റിനെയും Hungary യെയും ഏറെ വ്യത്യസ്തമാക്കുന്നത്. കാരണം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇതിൻ്റെ ഒരു എവിടെ നോക്കിയാലും ഫോട്ടോ എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള എന്താ ഒരു മേക്ക് ഓവറാണ് എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ സ്ഥലങ്ങളിലെല്ലാം നമുക്ക് ആൾക്കാർ നമുക്ക് എൻജോയ് ചെയ്യുന്നത് കാണാം, കുട്ടികൾ കളിക്കുന്നത് കാണാം. അതേപോലെ എല്ലാ സ്ഥലങ്ങളിലും വെള്ളം, ചൂട് സമ്മർ ആയതുകൊണ്ട് തന്നെ വെള്ളം വരുന്ന തരത്തിലുള്ള ജസ്റ്റ് ഒരു ഇത് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. കാരണം അത് ഗുണമെന്താണെന്ന് വെച്ചാൽ ഈ പറവകൾക്ക് വെള്ളം കുടിക്കാനായാലും ആൾക്കാർക്ക് കളിക്കാനായാലും കുറച്ച് അന്തരീക്ഷം കുറച്ച് തണുപ്പാക്കാൻ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതൊരു കെട്ടിടങ്ങൾ നോക്കുക, അതിൻ്റെ ഒരു കളർ സെൻസ്, അതുപോലെ ആ ഒരു ചെയ്ത് വെച്ചിരിക്കുന്ന രീതി. ഇത് ഇവിടുത്തെ ഒരു ലൈബ്രറിയാണ്. അത് കണ്ടതിന് ശേഷം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കണ്ട പള്ളികൾ, അതേപോലെ ആ സ്തൂപങ്ങൾ എല്ലാം നമ്മുടെ എങ്ങോട്ട് നോക്കിയാലും ഫോട്ടോ എടുക്കാൻ പറ്റുന്ന തരത്തിലേക്ക് അതിനെ അവിടുത്തെ ഭരണകർത്താക്കളായാലും അവിടുത്തെ ആൾക്കാരായാലും അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് തന്നെയാണ് അവിടുത്തെ ഏറ്റവും വലിയ കാര്യം. പിന്നെ കുറേ സ്ഥലങ്ങളിങ്ങനെ നടക്കാൻ വേണ്ടിയും അതേപോലെ കാണാൻ വേണ്ടി അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇരിക്കാൻ വേണ്ടി ഇരിപ്പിടങ്ങളുണ്ട് എല്ലാ സ്ഥലങ്ങളിലും. അത്യാവശ്യം തണലായതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഇരുന്ന് റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലങ്ങൾ അത് ഒരുപാടുണ്ട്. അതിന് ശേഷം നമ്മൾ മുന്നോട്ട് പോകുമ്പം നമുക്ക് കാണാൻ കഴിയുന്നത് ഇതേ കെട്ടിടങ്ങളുടെ പലതരം സൈഡിലുള്ള വ്യൂ ദൃശ്യങ്ങൾ തന്നെയാണ്. ഇതിന് ശേഷം നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ കുറേ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ നടന്നു പോകുന്നത് കാണാം. ആൾക്കാരെല്ലാമേ നമ്മളെ നോക്കുന്നുണ്ട്. നമ്മൾ എന്താണ് ഇന്ത്യയിൽ നിന്ന് വന്നതാണോ എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. ചോദിച്ചതിന് ശേഷം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ഇതേപോലെ തന്നെ ഓരോരോ കെട്ടിടങ്ങൾ, ഓരോരോ കെട്ടിടങ്ങൾക്കും ഓരോരോ സൗന്ദര്യമാണ്. ആ സൗന്ദര്യം നമ്മളെ കൂടുതൽ അവരെ അതിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നു. അതുകൊണ്ട് ആ കെട്ടിടങ്ങൾ കണ്ടില്ലേ, ആ കെട്ടിടങ്ങൾക്കെല്ലാമേ പ്രത്യേകതരമായ ഒരു വ്യൂ ആണ്. അതെല്ലാം നമ്മൾ കണ്ട് കണ്ട് മുന്നോട്ട് പോകുമ്പോൾ ദാണ്ട് അവിടെ ഒരു ചെറിയ കടകളൊക്കെ ഉണ്ട്. അതിന് ശേഷം നമ്മൾ ഈ കാണുന്ന കെട്ടിടവും അതേപോലെ തന്നെ എന്താ നമുക്ക് കാണുമ്പോൾ നമുക്കെന്തൊരു പ്രത്യേക ഫീല് തോന്നുന്നില്ലേ. നമുക്ക് വീടുകൾ പോലെയൊന്നുമല്ല, ജസ്റ്റ് കെട്ടിടങ്ങളെല്ലാമേ ഒരു വ്യത്യസ്തപരമായ രീതിയിൽ ചെയ്തു വെച്ചിരിക്കുന്നത് നമ്മളെ കൂടുതൽ ഭംഗി സൗന്ദര്യം തോന്നിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് അതേപോലൊരു വേറൊരു കെട്ടിടമാണ്. ആകാശത്തിൻ്റെ ആ കളറും ആ കെട്ടിടങ്ങളുടെ മേൽക്കൂരകളും ആ കളറും എല്ലാം കൂടെ ചേരുമ്പോൾ അവിടുത്തെ ആ ഫോട്ടോ അല്ലെ ആ വീഡിയോയ്ക്ക് പ്രത്യേകതരം ഒരു ഭംഗി എനിക്ക് തോന്നുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും കാണുന്ന അതേ എന്താ നമുക്ക് ആ വൈറ്റും ആ ഓറഞ്ചും എല്ലാം കൂടെ ചേർന്നൊരു പെയിൻറ്റിങ്ങും പൂക്കളൊക്കെ നമ്മൾ ഈ സൈഡിലെല്ലാം സമ്മർ ആയതുകൊണ്ട് തന്നെ പൂക്കളെല്ലാം നല്ലപോലെ നിൽപ്പുണ്ട്. അതെല്ലാം നമുക്ക് കാണാൻ ആ സ്ഥലത്തിൻ്റെ ഭംഗിയെ കൂടുതൽ അട്രാക്റ്റീവ് ആക്കുന്നുണ്ട്.
ഇതിന് ശേഷം കുറേ ആൾക്കാർ അവിടെ ഇട്ടിരിക്കുന്ന കസേരകളിൽ ഇരിക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാ സൈഡുകളിലും നമുക്ക് കാണാൻ പറ്റും വേസ്റ്റ് ബിന്ന് വെച്ചിട്ടുണ്ട്. ആൾക്കാരെല്ലാം അതിൽ തന്നെയാണ്. വേസ്റ്റൊന്നും നമ്മുടെ വലിയ സൈഡിലോ തറയിലോ ഒന്നും ഇടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഈ അഡ്വർടൈസ്മെൻറ്റ് വാൾ വെച്ചിട്ടുണ്ട്. വാളിനകത്തെല്ലാം അഡ്വർടൈസ്മെൻറ്റ് പോകുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ചെയ്യാവുന്നതാണ്. കാരണം ഇതുപോലൊരു അഡ്വർടൈസ്മെൻറ്റ് ഏതെങ്കിലും ഒരു കമ്പനിയുടെ അഡ്വർടൈസ്മെൻറ്റ് നമ്മുടെ ഏതെങ്കിലും ഇതുപോലുള്ള പാർക്കുകളിലോ ഒക്കെ വെച്ചിട്ട് അതിന്റെ പൈസ ഉപയോഗിച്ച് അവരെ തന്നെ അതിന്റെ മെയിന്റനൻസിന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാട്ടിലും ഇതുപോലെയുള്ള സ്ഥലങ്ങളുണ്ടാവാൻ ബെറ്ററായിരിക്കും. ഇവർ ചെയ്യുന്ന രീതി നമുക്ക് കാണുമ്പോൾ അത് നമ്മുടെ നാട്ടിലേക്ക് അഡോപ്റ്റ് ചെയ്യാൻ ചെയ്യുമ്പോൾ ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളുമുണ്ട്. ഇതിനെയൊക്കെ നമുക്ക് നമ്മുടെ നാടിനെ ഏറ്റവും ഭംഗിയായി തന്നെ ഇതേപോലെ തന്നെ കാണാൻ സാധിക്കും. നമ്മുടെ ഇതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ക്രോസ് ചെയ്യാനാണ് നിൽക്കുമ്പോൾ നമുക്ക് കാൽനട യാത്രക്കാർക്കാണ് നമുക്ക് ആദ്യം പരിഗണന. അതിന് ശേഷം മാത്രമേ ബസ് വണ്ടികൾ നമുക്ക് നിർത്തിത്തരും. അതിന് ശേഷം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ഇതേപോലെ വെള്ളം വാട്ടറിങ്ങനെ ഇത് നിൽപ്പുണ്ട്. അതുപോലെ കുറേ കുറേ കടകളെല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെ അവർ കടകളിലേക്ക് ആൾക്കാർ വന്നു ചേരാൻ വേണ്ടി അതിന്റെ ഫ്രണ്ട് വശം അല്ലെങ്കിൽ ആ ഇരിപ്പിടങ്ങൾ ആ കാഴ്ച അടിപൊളി നല്ല രീതിയിലാക്കി വെച്ചിരിക്കുക. അതിന് ശേഷം നമ്മൾ കാണുന്നതെല്ലാം കെട്ടിടങ്ങളെല്ലാം എല്ലാം ഒരു പ്രത്യേക ഭംഗിയാണ് ആ കെട്ടിടങ്ങൾക്കെല്ലാം. അതൊരു നടപ്പാതയാണ്. രണ്ട് സൈഡിലും റോഡ്, അതിന് നടുക്കൊരു നടപ്പാത, നടപ്പാതയുടെ രണ്ട് സൈഡുകളും ചെടികൾ, മരങ്ങൾ, അതേപോലെ തണൽ, പൂക്കൾ, വാട്ടർ അട്രാക്റ്റ് ചെയ്യാൻ വാട്ടർ പല പല കാര്യങ്ങൾ ഇതെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ആ സ്ഥലത്തെ തന്നെ ഭംഗിയും ആ സ്ഥലത്തിലേക്ക് ആൾക്കാർക്ക് വന്ന് വൈകുന്നേരങ്ങളിലോ അല്ലെങ്കിൽ എപ്പോഴും വന്ന് ഇരുന്ന് എൻജോയ് ചെയ്യാനും തൊട്ടടുത്തുള്ള കടകൾക്ക് കൂടുതൽ വരുമാനം കിട്ടാനും അതേപോലെ തൊട്ടടുത്തുള്ള ആൾക്കാർ അധികമായി വന്നു ചേരാൻ ഇത് സഹായിക്കുന്നുണ്ട്. അതുതന്നെയാണ് ഇവിടുത്തെ ചില കൾച്ചറിന്റെ വ്യത്യാസവും അത് ചെയ്ത് വെച്ചേക്കുന്ന ഭരണകർത്താക്കളുടെ രീതികളും എല്ലാം നമ്മളിൽ നിന്ന് വ്യത്യാസമാക്കുന്നത്. പിന്നെ മുന്നോട്ട് പോകുന്തോറും നമ്മൾ കാണുന്ന കടകളും അതും ഒക്കെ തന്നെയാണ്. വീണ്ടും മരങ്ങൾ, അതുപോലെ കാറുകൾ, കുറേ കുട്ടികൾ ഓടി വരുന്നു, കുറേ ആൾക്കാർ നടന്നു പോകുന്നു, വ്യത്യസ്തതരമായ വണ്ടികൾ, അതേപോലെ തന്നെ ഷോപ്പിംഗ് മാളുകൾ, എല്ലാമാണ് ഇവിടുത്തെ ഒരു ഭംഗി നമ്മളെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഇരിപ്പിടങ്ങളുണ്ട്. അതുപോലെ ഐസ്ക്രീം പാർലറുണ്ട്. സമ്മറായതുകൊണ്ട് തന്നെ ഐസ്ക്രീം പാർലറാണ് അധികം. അത് കാരണം കൂടുതൽ തുണിക്കടകളുണ്ട്. തുണികളെല്ലാം നമ്മളെ കാണുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. അതേപോലെ മുന്നോട്ട് പോകും തോറും ഓരോരോ കെട്ടിടങ്ങളെല്ലാം തന്നെ നമുക്ക് തലയുയർത്തി നിൽക്കുന്ന കെട്ടിടങ്ങളിലെല്ലാം തന്നെ നമ്മളെ കൂടുതലായിട്ട് ഇവിടുത്തെ സ്ഥലങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നു. ആൾക്കാരെല്ലാം റെസ്റ്റ് എടുക്കുന്നുണ്ട്. അതേപോലെ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ഇപ്പോൾ നമ്മൾ കാണുന്നത് ലോട്ടറി ടിക്കറ്റാണ്. Hungary യിലെ ലോട്ടറി ടിക്കറ്റാണ്. ലോട്ടറി ടിക്കറ്റ് ഞാൻ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞതാണ്. ഇവിടുത്തെ ഒരുതരം ഗാംബ്ലിങ് ആ തരത്തിലുള്ള ഒരു സ്ഥലത്തെ ടിക്കറ്റാണ്. ഇത് നമ്മളെടുത്തതാണ്. ടിക്കറ്റ് 400 രൂപ വെച്ചിട്ട്, ഇവിടുത്തെ 400 രൂപ വെച്ചിട്ട് 4 ടിക്കറ്റ് എടുത്തു, 1600 ഫോറിൻ്റെ. അപ്പം അത് തന്നെ അത് നമ്മൾ കാണുമ്പോൾ അത് കഴിഞ്ഞിട്ട് ആ ലോട്ടറി വിൽക്കുന്ന കടകൾ, അത് ഗാംബ്ലിങ് കുറേ ടിവികൾ വെച്ചിട്ടുണ്ട്. വ്യത്യസ്തതരമായ ഗാംബ്ലിങ് രീതികളുണ്ട്. അതിലെ ഒരു രീതി മാത്രമാണ് ലോട്ടോ എന്ന് പറയുന്ന രീതി നമ്മളെടുത്തിരിക്കുന്നത്.